ഹലോ സബ് എവരിബഡി ഗെയിമേഴ്സ്, നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്പിന്നിങ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മളതിലാണെങ്കിൽ അറുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ diwali ring event ആണ് കറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ കറക്കിയപ്പോൾ നമുക്ക് ഈ ഒരു ബണ്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ലാവൻ്റെ. നമുക്ക് എന്തായാലും ടാപ്പ് ടാപ്പ് ചെയ്ത് സ്പിൻ ചെയ്ത് നോക്കാം. നമ്മൾ ഇനിയും ടോപ്പ് അപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് എന്തായാലും ടാപ്പ് ടാപ്പ് ചെയ്ത് ഒരു ഒറ്റ സ്പിൻ അങ്ങോട്ട് പോകാം. തൊണ്ണൂറിൻ്റെ അഞ്ചാം അഞ്ച് സ്പിൻ കിട്ടും നമ്മളങ്ങ് ചെയ്യാൻ പോക്കാണ്. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമോ? ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം ഒന്നാണ് കിട്ടിയത്. ടോക്കന് എല്ലാം ഒന്ന് വന്ന് നമ്മളെ ഗരീനെ അങ്ങോട്ട് ഊമ്പിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്തൊരു സ്പിന്ന് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമോ? ഇല്ല, നമുക്കൊരു രണ്ട് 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 വട്ടം കിട്ടിയിട്ടുണ്ട്. എന്നാലും മോശമില്ല, പക്ഷേ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ടോക്കൺ വളരെ കുറവാണ് കിട്ടുന്നത്. നമ്മളിലാണെങ്കിൽ ഓൾറെഡി നൂറ്റി രണ്ട് ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് ചെയ്ത് നോക്കാം. എം എ ടി റിംഗ് എൻഡിൽ നമുക്ക് ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം. ഇതിനകത്തും അല്ല, ആ ഇതിനകത്തൊരു മൂന്നൊക്കെ കിട്ടി. യെസ്, ഇതിനകത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും കൂടി ഇതിനകത്ത് ചെയ്യാമല്ലേ. ഒന്നും കൂടി ഇതിനകത്ത് അങ്ങോട്ട് നമുക്കൊന്നും കൂടി ഇതിനകത്തങ്ങ് ചെയ്ത് നോക്കാം. വല്ലത് കിട്ടിയാലോ? ഒരു പത്തിന് ടോക്കണും താത്താ ഗരീന ഒന്ന് പത്തിന് ടോക്കണിൽ കിട്ടിയില്ല. നമുക്കാണെങ്കിൽ കിട്ടിയിട്ടില്ല. നമുക്കിപ്പോഴും നൂറ്റി പതിനെട്ട് ടോക്കൺ ആയിട്ടുള്ളൂ. നമുക്ക് എന്തായാലും എന്തായാലും ടോപ്പ് അപ്പ് ചെയ്യണം. നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതിനകത്തും കിട്ടിയില്ല, പക്ഷെ കുഴപ്പമില്ലാത്തൊരു അത് എന്തായാലും നമുക്ക് ഇതിനകത്ത് ലാഭമായിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഈ ഈ സ്പിന്നിൽ നമുക്ക് എന്തായാലും കുറച്ച് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അടുത്തൊരു സ്പിന്നു കൂടി ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമോ നോക്കിയാൽ ഒന്നും കിട്ടിയിട്ടില്ല. ഓ, അടുത്ത് കൂടെയൊക്കെ പോയിനായിരുന്നു. ഓ, ഇനി നമ്മളതിലാണെങ്കിൽ എഴുപത് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്കാണെങ്കിൽ ഓരോ ഓരോരോ സ്പിൻ വെച്ച് ചെയ്യാം. എന്നിട്ട് നമുക്കൊന്നും അങ്ങനെ കിട്ടുന്നില്ല. ഏതെങ്കിലും ഒരു ബണ്ടിൽ അടിച്ചാൽ നമുക്ക് ലക്കായിരിക്കും. എന്തായാലും നമുക്കിനി ഒന്നും കൂടി ടോപ്പ് അപ്പ് ചെയ്തിട്ട് വരണം. അങ്ങനെ ഗൈസ് നമ്മൾ ഇരുന്നൂറ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നെയിമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നാച്ചു ടെൻ കെ എന്ന് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഷോയിനും കാര്യങ്ങളൊക്കെ നമ്മൾ നാച്ചു ടെൻ കെ എന്ന് ഇട്ടതാണ്. അത് മാത്രമല്ല, നമ്മളാണെങ്കിൽ ഇതിനു മുമ്പേ കുറച്ച് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് സ്പിന്ന് ചെയ്തു. നമ്മൾ നൂറ്റി എൺപത് ടോക്കണും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ചെറിയൊരു സാഹചര്യം മൂലം തന്നെയാണ് ഗൈസ് നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നത്. സോറി. ഓക്കെ, നമുക്കെന്തായാലും ഈ ഇരുന്നൂ ഇരുന്നൂറ് ഡയമണ്ടും കൂടി കിട്ടുമോ നോക്കാം. ഇരുപത് ടോക്കണും കൂടി കിട്ടിയാൽ നമുക്കിതിനകത്ത് ഈ ഒരു ബണ്ടിലാണ് എനിക്ക് ടാർഗറ്റ്. എനിക്ക് ഈ ഒരു ബണ്ടിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ റിച്ച് ബോഡി പോലത്തെ ഇത് റിച്ച് ബോഡിൻ്റെ ഒരു ഒരു കിരീടമൊക്കെ വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്കെന്തായാലും തൊണ്ണൂറ് ഡയമണ്ട് കൊണ്ട് സ്പിൻ ചെയ്തിട്ടുണ്ട്. ഓ, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കങ്ങോട്ട് തന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ടോക്കണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്തൊരു സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് എന്തെങ്കിലും കിട്ടിയാലൊക്കെ ആയിരിക്കും, നോക്കാം. ഓ ഗൈസ്, എൻ്റെ മോനെ ആ ദീപാവലിൻ്റെ റിങ്ങിലെ മെയിൻ ബണ്ടിൽ അങ്ങനെ നമുക്ക് അടിച്ചിട്ടുണ്ട് ഗൈസ്. കൺഗ്രാജുലേഷൻ. എൻ്റെ മോനെ സീൻ തന്നെ നമുക്ക് ഗൈസ് അങ്ങനെ ഫൈനലി അടിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയാണ്. നമ്മൾ ഇത് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. എന്നാലും നമുക്കെന്തായാലും നൂറ്റി തൊണ്ണൂറ്റി എട്ട് ടോക്കണും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടോക്കണും ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റെട്ട് ടോക്കണും ഉണ്ട്. നമുക്ക് ഈ ബണ്ടിലും അടിച്ചിട്ടുണ്ട്. ഓക്കെ, ലക്ക് എന്ന് വെച്ചാൽ മരണ ലക്ക് ഗൈസ്. ഗൈസ് നമുക്ക് ഒന്നും കൂടി ചെയ്ത് നോക്കാവുന്നുണ്ട്. നമുക്കൊരു ബണ്ടിലും കൂടി അല്ലെങ്കിൽ ബണ്ടിലോ അല്ലെങ്കിൽ അമ്മേറ്റിൻ്റെ സ്കിൻ അങ്ങനെ എടുക്കണം. ഓക്കെ, ഒന്നാണ് കിട്ടിയത്. നമ്മൾ ഒന്നിൻ്റെ സ്പിന്ന് ചെയ്തപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ അടുത്ത് ഇപ്പോൾ എടുക്കുന്നില്ല. ഞാൻ ബണ്ടിൽ എന്തായാലും ഇപ്പോൾ എടുക്കുന്നില്ല, പിന്നെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നമ്മൾ എന്തായാലും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടോക്കനും രണ്ട് ഈ രണ്ട് ബണ്ടിലും അടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ലക്ക് എന്ന് വെച്ചാൽ നല്ല ലക്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരുന്നു. നമുക്കെന്തായാലും അടുത്ത നെക്സ്റ്റ് സ്പിന്നിങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ഒരു ഗുഡ് ബൈ.